ഇനി നമ്മൾ ആകാശത്തു കൂടി പക്ഷികളെ പോലെ പറന്ന് നടക്കും. ഇത് വെറുതെ പറയുന്നതല്ല. ഒരു ദിവസത്തിൽ ഒരു യാത്രയെങ്കിലും പോകാത്തവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അക്കാര്യത്തിലൊരു സംശയമില്ല. അപ്പം അങ്ങനെ യാത്ര പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ആഗ്രഹം എന്താ? ഒരു ബസ് കയറുക, ട്രെയിൻ കയറുക, മറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ട്രാഫിക് ജാമൊന്നുമില്ലാതെ എത്രയും വേഗം നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ആ സ്ഥലത്ത് എത്തിച്ചേരുക എന്നുള്ളതായിരിക്കും. അതിപ്പം ഇന്ന് കേരളത്തിൻ്റെ ഒരു അവസ്ഥയിൽ അങ്ങനെ ചിന്തിക്കാനേ പറ്റില്ല. ഇപ്പോൾ ബസ് കയറിയാലും ശരി, ഇനിയിപ്പോൾ ഈവൻ ട്രെയിനിലാണെങ്കിൽ പോലും ട്രാഫിക് ജാം കൊണ്ട് നമുക്ക് സമയത്തിന് പലപ്പോഴും എത്തിച്ചേരാറില്ല. അത് റോഡ് മാർഗ്ഗമാണെങ്കിൽ കേരളത്തിൽ പറയുകയേ വേണ്ട. അത് പ്രത്യേകിച്ചും നമ്മുടെ NH വഴി എറണാകുളം വരെയൊക്കെ യാത്ര ചെയ്യുകയാണ് പാലക്കാട് ഭാഗത്തുനിന്ന് കണ്ണൂർ ഭാഗത്തുനിന്ന് എന്നൊക്കെ പറഞ്ഞാൽ അത് ആലോചിക്കാനേ പറ്റുന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ ഈ ഒരു റോഡ് മാർഗമുള്ള യാത്ര എന്ന് പറയുന്നത് വരും കാലങ്ങളിലും ദുഷ്കരമായിരിക്കുന്നു, സംശയമില്ല. അപ്പോഴാണ് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്ത, വലിയൊരു പ്രതീക്ഷ നൽകുന്ന വാർത്ത വന്നിരിക്കുന്നത്. 2030-ഓടുകൂടെ കേരളത്തിലെ ടൂറിസം മേഖലയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ നമുക്കറിയാം Kumarakom, ആലപ്പുഴ, പീരുമേട്, മൂന്നാറ്, അല്ലെങ്കിൽ malambuzha, കോവളം തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ധാരാളം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമുണ്ട്. അതുപോലെ കുറേ ആധ്യാത്മിക അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. sabarimala, Guruvayoor, ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ ഒരുപാട് ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ ഉള്ളൊരു നാടാണ് കേരളം. അപ്പോൾ ആ ആരാധനാലയങ്ങളിലേക്കും ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ഒക്കെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സംവിധാനത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം നമ്മൾ പറയും, എന്താ നമ്മുടെ വീടിൻ്റെ മട്ടുപ്പാവിൽ നിന്ന് ഒരു പിന്നെ വിമാനത്തിൽ പോകാൻ പറ്റുമോ? എന്നാൽ അത് വരാൻ പോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. 2030-ഓടുകൂടെ അങ്ങനെ ഒരു സംവിധാനം കേരളത്തിൻ്റെ ആകാശത്ത് ഈ പക്ഷികളെ പോലെ കൊച്ചു കൊച്ചു വിമാനങ്ങൾ പറന്ന് നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡും ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള സർല ഏവിയേഷൻ എന്ന ഒരു കമ്പനിയും തമ്മിൽ പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു ഈ കാര്യത്തിൽ. Sarla Aviation Limited electrical vertical take off and landing എന്ന eVTOL എന്ന ഒരു നൂതന പദ്ധതിയുമായി ഇറങ്ങിത്തിരിച്ചൊരു കമ്പനിയാണ്. അതാണ് ആകാശത്ത് വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഈ eVTOL പ്രവർത്തിക്കുന്നതെല്ലാം ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഒരു സമ്മിറ്റിൽ അവർ അതിൻ്റെ വിവരണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള പയൽ സതീഷ്, ആ മേഡം അത് വളരെ കൃത്യമായി CIAL അതോറിറ്റീസുമായി ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് ആ പിന്നെ സംവിധാനം പ്രവർത്തിക്കുന്നതെന്നെല്ലാം വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് പ്രത്യേകിച്ചും ആദ്യഘട്ടത്തിൽ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. ഒരു പൈലറ്റിനും 6 യാത്രക്കാർക്കും സുഗമമായി യാത്ര ചെയ്യാൻ പറ്റും. ഇലക്ട്രിസിറ്റി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൊച്ചു വിമാനമായിരിക്കും. അതിന് ഏതാണ്ട് 160 കിലോമീറ്റർ തൊട്ട് 250 കിലോമീറ്റർ പെർ അവർ പറന്നുയരാൻ കഴിയും. പറക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് ഈ സംവിധാനം വളരെ പ്രായോഗികമാണ് എന്നുള്ള കാര്യം കൂടെ വാർത്തയായി വന്നിട്ട്. അതുകൊണ്ട് തന്നെ കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ട്രാഫിക് ബ്ലോക്കാണ്. നമുക്ക് ട്രാഫിക് ബ്ലോക്കിൻ്റെ വാർത്ത വരാത്ത ഒരൊറ്റ ദിവസം പോലും TV ന്യൂസുകളിലോ അല്ലെങ്കിൽ പത്ര മാധ്യമങ്ങളിലോ കാണുന്നില്ല. പ്രത്യേകിച്ച് ഈ നാഷണൽ ഹൈവേ ആയിട്ട് അതിൻ്റെ പിന്നെ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ആ ദിവസം അങ്ങനെ മണിക്കൂറുകളോളം ബ്ലോക്കാണ്. എവിടേക്കെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ നടക്കുന്നില്ല. പ്രത്യേകിച്ചും അതൊക്കെ വലിയ ആംബുലൻസ് പോലെയുള്ള പിന്നെ മെഡിക്കൽ അറ്റൻഷൻ കിട്ടേണ്ടത്, അതുപോലെ ഇൻ്റർനാഷണൽ വിമാനങ്ങളിലും മറ്റുമൊക്കെ യാത്ര, എവിടേക്കായാലും വിമാനയാത്രയ്ക്ക് എയർപോർട്ടിൽ എത്തിച്ചേരേണ്ടവർക്കൊക്കെ വലിയൊരു ആശ്വാസം പകരുന്ന ഒരു വാർത്തയാണ്. എന്നാൽ ഇതെല്ലാവർക്കും പറ്റുമോ എന്നുള്ള ആദ്യത്തെ ചോദ്യം എല്ലാവരെ പോലെ നമുക്കുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ഈ ടൂറിസം മേഖലയിലും പ്രത്യേകിച്ചും ഈ ആധ്യാത്മിക കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകളിലൊക്കെ ധാരാളം പേർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരനും എത്തിച്ചേരാവുന്ന ഒരു ടാക്സിക്ക് കൊടുക്കേണ്ട ചാർജിൻ്റെ ഏതാണ്ട് അത്രമാത്രം ചാർജ് വരുന്ന വിധത്തിലായിരിക്കും അത്രേ ഈ VTOL സംവിധാനം വരാൻ പോകുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാവാം, ഇങ്ങനെ ഒന്നുണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും, നമ്മുടെ വീടിൻ്റെ പിന്നെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഒരു കൊച്ചു വിമാനത്തിൽ യാത്ര പോകാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ ഏതെങ്കിലും സ്ഥലത്തേക്ക്, നമുക്കൊരു ബന്ധു വീട്ടിലേക്കോ അല്ലെങ്കിൽ നമുക്ക് ഉടനെ എത്തിച്ചേരേണ്ട ഒരു സ്ഥലത്തേക്കോ യാത്ര ചെയ്യാൻ പറ്റുന്നതിനെ പറ്റി നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? പബ്ലിക് വെഹിക്കിൾ ഉപയോഗിക്കേണ്ട, നമ്മുടെ സ്വന്തം ടാക്സി ഉപയോഗിക്കും, ആ കാർ ഉപയോഗിക്കും. ആ കാർ എടുത്തിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? അടുത്ത ജംഗ്ഷനിലെത്തുന്നതിന് മുമ്പ് അത് ബ്ലോക്ക് പെടുമ്പോൾ അവിടെ അരമണിക്കൂർ ഹാൾട്ടാവും, മറ്റു മാർഗമൊന്നുമില്ലാണ്ട് വട്ടം തിരിഞ്ഞ് നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് എത്താൻ പറ്റില്ല. പക്ഷെ അവിടെയാണ് ഇനി ആകാശത്ത് ഈ വിപ്ലവം നടത്താൻ പോകുന്നത്. ആകാശമാർഗത്ത് ഇനി കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇനി ആകാശത്തും ട്രാഫിക് ബ്ലോക്ക് വരുമെന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം ഈ കൊച്ചു കൊച്ചു വിമാനങ്ങളുടെ എണ്ണം കൂടിയിട്ട് അതിൻ്റെ അവിടെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്നത്തെ സമയത്ത് കേരളത്തിന് ഇത് വലിയൊരു ആശ്വാസമാകും. ഇന്ത്യയിൽ തന്നെ മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ ബാംഗ്ലൂരിൽ അവർ ഓൾറെഡി ബാംഗ്ലൂരിലെ എയർപോർട്ടുമായിട്ട് ഓൾറെഡി അവർ എഗ്രിമെൻ്റ് ഒപ്പിട്ട് കഴിഞ്ഞു. അതിൻ്റെ പിന്നെ പല ഘട്ടങ്ങളും പിന്നിട്ടു. 2029-ഓടുകൂടെ EV ടോളിൻ്റെ ആദ്യത്തെ സർവീസ് ആരംഭിക്കാൻ കഴിയുന്നതാണ് അതിൻ്റെ ഈ വൈസ് പ്രസിഡന്റ് പറയുന്നത്. അപ്പോൾ കേരളത്തിലും നമ്മുടെ CIAL Cochin International Airport Limited അതിൻ്റെ ചർച്ചകൾ ആരംഭിച്ചു. അതിൻ്റെ ടൂറിസം കേന്ദ്രങ്ങളിലേക്കാണ് അവർ ആദ്യത്തെ പ്ലാൻ ഘട്ടത്തിലുണ്ടെന്ന്, പിന്നെ ആധ്യാത്മിക കേന്ദ്രങ്ങളിലേക്കാണ്. പിന്നീട് നമുക്ക് സർവ്വസാധാരണമായ എല്ലാ കൊച്ചു കൊച്ചു ടൗണുകളിൽ നിന്നോ അല്ലെങ്കിൽ വീടുകളിൽ നിന്നോ വലിയ മട്ടുപ്പാവിൽ നിന്നോ അല്ലെങ്കിൽ വലിയ ഫ്ലാറ്റുകളുടെ മുകളിൽ നിന്നോ ഒക്കെ ഒരു കൊച്ചു വിമാനം പറന്നുയരുന്നതും അവിടെ വന്ന് ലാൻഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് വളരെ അടുത്ത് നിന്ന് കാണാവുന്ന ഇത് പിന്നെ ഒരു കാഴ്ച അതിവിദൂരമല്ല. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ഒരു 5-6 വർഷത്തിനുള്ളിൽ അതൊരു നിത്യസംഭവമായി മാറാനിടയുണ്ടെന്നുള്ള ഒരു ശുഭകരമായ വാർത്ത അത് കേരളത്തിൻ്റെന്നല്ല നമ്മുടെ ഇന്ത്യയിലെങ്ങും വരും. ഇപ്പം കേരളത്തിൽ മാത്രമായിട്ട് അത് ഒതുങ്ങി നിൽക്കണമെന്നില്ല. വലിയൊരു മാറ്റത്തിനായിരിക്കും അതിന് തുടക്കം കുറിക്കുക. മനുഷ്യൻ്റെ വേഗത ഒരു പക്ഷിയെ പോലെ അതിവേഗമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എവിടെ നിത്യവും അതാ പറയുന്നത്. ഇപ്പോൾ ഓഫീസിലേക്കൊക്കെ ഞാൻ ഇന്നിപ്പോൾ ഈ ടോൾ ടാക്സിയിലാണ്, ഒരു എയർ ടാക്സിയിലാണ് പോയത് എന്ന് പറയുന്ന ഒരു സമയമുണ്ടാകും. അവസാനം ഇത് തന്നെ സ്വന്തമാക്കുന്നവരും ഇപ്പോൾ വീട്ടിൽ ഒരു ടാക്സി, മട്ടുപ്പാവിലൊരു ടാക്സി ഇപ്പോഴുണ്ട്. അപൂർവം ചില വ്യക്തികൾക്കൊക്കെ സ്വന്തമായി വിമാനങ്ങളുണ്ട്, കൊച്ചു വിമാനങ്ങളുണ്ട്. അതുപോലെ നമ്മൾ കാറ്, ഒരു കാർ എനിക്ക് സ്വന്തമായി ഉണ്ട് എന്ന് പറയുന്ന പോലെ എനിക്കൊരു എയർക്രാഫ്റ്റ് എനിക്ക് സ്വന്തമായി ഉണ്ട് എന്ന് പറയുന്ന കാലവും ഈ ദശകത്തിൽ തന്നെ, ഈ 10 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നടന്നുകൂടായില്ല എന്നുള്ള ഒരു സന്തോഷവിവരം കൂടെ നമ്മൾ അറിയിക്കുന്നതിൽ spacemalayalamത്തിന് വളരെ സന്തോഷമുണ്ട്. ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. സർല ഏവിയേഷൻ്റെ ഈ പദ്ധതിയുടെ പേര് അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ പേര് ശൂന്യ എന്നാണെന്നും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ ഘട്ടത്തിൽ ഏറ്റവും ലേറ്റസ്റ്റായ ഇത്തരം വിഷയങ്ങളുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.